കൂട്ടക്കൊലകൾ തുടർന്ന് സുഡാൻ. സുഡാനിലെ എൽഫാഷർ നഗരം പിടിച്ച അർദ്ധസൈനിക വിഭാഗം നടത്തിയ കൂട്ടക്കൊല ഘട്ടം ഘട്ടമായി നടത്തിയ ആസൂത്രിത ആക്രമണമാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. 460 പേരാണ് നഗരത്തിലെ സൗദി ഹോസ്പിറ്റലിൽ കൂട്ടക്കൊലയ്ക്കിരയായത്. 18 മാസമായി എൽഫാഷർ വളഞ്ഞിരുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് വീടിനും ആശുപത്രികളിലും ആക്രമണം നടത്തുകയായിരുന്നു. ഒട്ടേറെ പേർ ലൈംഗിക അതിക്രമണത്തിന് ഇരയുമായി.
സുഡാനിലെ എൽഫാഷർ നഗരത്തിലെ സൗദി ഹോസ്പിറ്റലിൽ അതിക്രമിച്ചു കയറിയ അർദ്ധസൈനിക വിഭാഗം ഡോക്ടർമാരെയും നഴ്സുമാരെയും തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് മടങ്ങിയെത്തി മറ്റു ജീവനക്കാരെയും രോഗികളെയും കൂട്ടിരിപ്പുകാരെയും വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. 460 പേരാണ് നഗരത്തിലെ സൗദി ഹോസ്പിറ്റലിൽ കൂട്ടക്കൊലക്കിരയായത്. സുഡാൻ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് 800 കിലോമീറ്റർ അകലെയുള്ള എൽഫാഷർ ഭാഗികമായും മരുഭൂമിയാണ്. UN കണക്കനുസരിച്ച് ആഭ്യന്തര യുദ്ധത്തിൽ 40,000-ന് മുകളിലാണ് മരണസംഖ്യ. സുഡാനിലെ എൽഫാഷർ നഗരം പിടിച്ചടക്കിയ അർദ്ധസൈനിക വിഭാഗം നടത്തിയ കൂട്ടക്കൊല ഘട്ടം ഘട്ടമായി നടത്തിയ ആസൂത്രിത ആക്രമണമാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. സുഡാൻ സൈന്യവും വിമത സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായാണ് ഏറ്റുമുട്ടൽ. ഒരു വർഷമായി ഏറ്റുമുട്ടൽ തുടരുകയാണെങ്കിലും എൽഫാഷർ നഗരം ദിവസങ്ങൾക്ക് മുൻപ് വിമതർ പിടിച്ചതോടെയാണ് കൂട്ടക്കൊല ആരംഭിച്ചത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെയും തങ്ങളെ എതിർക്കുന്നവരെയുമാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അതിക്രൂരമായി കൊല ചെയ്യുന്നത്. 2 ദിവസങ്ങൾക്കുള്ളിൽ 2000 പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. International desk, Shekinah news.